മിൻമിന് പൂച്ചയും ചെറിയ ബാലനും. നിഖിൽ ഒരു കൊച്ചുമിടുക്കനായിരുന്നു. പക്ഷേ അവനൊരു കൂട്ടുകാരില്ലായിരുന്നു. വൈകുന്നേരങ്ങളിൽ അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കും. മറ്റു കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്നത് കാണാം. അവനപ്പോൾ ഒരുപാട് സങ്കടം തോന്നും. ഒരു ദിവസം നിഖിലിന്റെ ജനലിനരികിൽ ഒരു പൂച്ച വന്നിരുന്നു. അതൊരു സാധാരണ പൂച്ചയായിരുന്നില്ല. അതിന്റെ കണ്ണുകൾ രാത്രിയിലെ നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. നിഖിൽ പതുക്കെ ജനൽ തുറന്നു. പൂച്ച അകത്തേക്ക് ചാടി അവന്റെ കാൽക്കൽ വന്ന് ഉരുമി. എന്താ നിനക്ക് സങ്കടം? പൂച്ച ചോദിച്ചു. നിഖിൽ അത്ഭുതപ്പെട്ടുപോയി. ഒരു പൂച്ച സംസാരിക്കുന്നു. എന്റെ പേര് മിൻമിൻ, പൂച്ച പറഞ്ഞു. ഞാനൊരു മാന്ത്രിക പൂച്ചയാണ്. എനിക്കൊരാഗ്രഹം സാധിച്ചു തരാൻ കഴിയും. മിൻമിന്റെ കണ്ണുകൾ കൂടുതൽ തിളങ്ങി. നിഖിൽ ഒരു നിമിഷം ആലോചിച്ചു. അവന് കളിപ്പാട്ടങ്ങളോ മിഠായികളോ ഒന്നും വേണ്ടായിരുന്നു. അവന് വേണ്ടത് ഒരേയൊരു കാര്യമായിരുന്നു. എനിക്ക് എനിക്കൊരു നല്ല കൂട്ടുകാരനെ വേണം, അവൻ പതുക്കെ പറഞ്ഞു. മിൻമിൻ പുഞ്ചിരിച്ചു. അവൾ കണ്ണിറുക്കി. നിന്റെ ആഗ്രഹം സഫലമായിരിക്കുന്നു, അവൾ പറഞ്ഞു. നിഖിൽ ചുറ്റും നോക്കി. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. എവിടെ എന്റെ കൂട്ടുകാരൻ? നിഖിൽ ചോദിച്ചു. ഞാനിതാ ഇവിടെയുണ്ടല്ലോ, മിൻമിൻ പറഞ്ഞു. അപ്പോഴാണ് നിഖിലിന് കാര്യം മനസ്സിലായത്. മിൻമിൻ തന്നെയായിരുന്നു അവന്റെ പുതിയ കൂട്ടുകാരി. അന്നുമുതൽ നിഖിലിന്റെ ലോകം മാറി. അവനും മിൻമിനും ഒരുമിച്ച് കളിച്ചു, ചിരിച്ചു. അവർ പുൽമേടുകളിലൂടെ ഓടി ചിത്രശലഭങ്ങളെ പിടിച്ചു. നിഖിലിന് പിന്നെ ഒരിക്കലും ഒറ്റയ്ക്കിരിക്കേണ്ടി വന്നില്ല. മിൻമിൻ അവനെ മാന്ത്രിക ലോകത്തേക്ക് കൊണ്ടുപോയി. അവർ മഴവില്ലിലൂടെ ഊർന്നിറങ്ങി മേഘങ്ങൾക്കിടയിൽ ഒളിച്ചു കളിച്ചു. ഓരോ ദിവസവും പുതിയ പുതിയ അത്ഭുതങ്ങളായിരുന്നു. നിഖിൽ ഒരു കാര്യം പഠിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ മാന്ത്രികവിദ്യ കളിപ്പാട്ടങ്ങളോ അത്ഭുതങ്ങളോ അല്ല, അത് സ്നേഹവും സൗഹൃദവുമാണ്. അവനവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ ചേർത്തുപിടിച്ചു.